Palakkad assembly നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നു. ആര് ആർക്ക് വോട്ട് ചെയ്യും എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. സാധാരണ പാലക്കാട് മണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ എല്ലാവർക്കും ഒരു പൊതു ധാരണയുണ്ടായിരുന്നു. അത് congress അതല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കും, BJP രണ്ടാം സ്ഥാനത്ത് വരും, മൂന്നാം സ്ഥാനത്ത് C P I M L D F വരും എന്നും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തായിരുന്നു എൽ ഡി എഫ്. അത് അതുപോലെ തുടരുമെന്നാണ് CPIM പ്രവർത്തകർ പോലും വിശ്വസിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അവസ്ഥയിൽ നിന്ന് ഒരു ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് മത്സരത്തെ കൊണ്ടുവരുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. വിജയപ്രതീക്ഷ എൽ ഡി എഫ് നേതാക്കളിലും പ്രവർത്തകരിലും എത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നതാണ് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. അവസാന ലാപ്പ്, അതാണ് ഏറ്റവും പ്രധാനം. അവിടെയും മുന്നിൽ നിൽക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. ശക്തമായ ത്രികോണ മത്സരം എന്ന് പറയുന്നത് പ്രസ് വൺ ടി വി മാത്രമല്ല, Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന്. അതുകൊണ്ട് ആര് ജയിക്കും എന്നത് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, വോട്ട് എങ്ങോട്ട് മാറും എങ്ങോട്ട് മറിയുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ശക്തമായ ത്രികോണ മത്സരമാണ് പാലക്കാട് നടക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. ഇവിടെ ഏറ്റവും നിർണായകമാകുന്നത് മണ്ഡലത്തിലെ മുസ്ലിം മനസ്സ് എങ്ങോട്ട് ചായും എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം മണ്ഡലത്തിലെ മുസ്ലിം ജനസംഖ്യ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്നാണ്. അതിൽ ഒരു ഇരുപതിനായിരം വോട്ട് അന്നുണ്ടായിരിക്കും. ഇന്നിപ്പോൾ രണ്ടായിരത്തി പതിനാലായി, പതിമൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയും മുസ്ലിം വോട്ടുകൾ ഒരു അമ്പതിനായിരത്തിന് അടുത്ത് ഉണ്ടാകും എന്ന്. അമ്പതിനായിരം വോട്ടുകൾ, അമ്പതിനായിരം മുസ്ലിം മനസ്സുകൾ, അത് വളരെ വളരെ നിർണായകമാണ് ആർക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് മുന്നിൽ വലിയ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് അറിയാം ആർക്ക് വോട്ട് ചെയ്യണം. BJP വിരുദ്ധ നിലപാടെടുക്കുന്ന ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്നത് അത് യു ഡി എഫ് ആയിരുന്നു. അതുകൊണ്ട് യു ഡി എഫിനോടൊപ്പം നിന്നു ന്യൂനപക്ഷം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം മനസ്സുകൾക്ക് പിന്തുണക്കാൻ കഴിയുന്നില്ല congress ഇനെ. അത് ഉറപ്പായും എൽ ഡി എഫിന് അനുകൂലമായി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യരുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ തള്ളിപ്പറയാതെ സ്വീകരിച്ച congress നിലപാടിനെ ചോദ്യം ചെയ്യുന്നുണ്ട് പാലക്കാട് മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്ന വലിയ വാർത്തയുണ്ട്. congress നേതാക്കൾ, മണ്ഡലത്തിലെ congress നേതാക്കൾ പരസ്യമായി വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്. മണ്ഡലത്തിൽ BJP യും congress ഉം തമ്മിൽ ഡീലാണ്, അവർ തമ്മിൽ യോജിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന്, ആ ഡീലനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന്. എന്തൊക്കെയാണ് ഡീലെന്ന് അന്ന് തന്നെ ചർച്ചയ്ക്ക് വന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡീൽ ഇവിടെ ഇത്തവണ BJP യെ ജയിപ്പിക്കുക, പാലക്കാട് BJP യെ ജയിപ്പിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പരാജയപ്പെടട്ടെ, പരാജയപ്പെട്ടാലും സാരമില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാൻ BJP ഒപ്പം നിൽക്കും എന്ന്. BJP ക്ക് അത്യാവശ്യം സ്വാധീനമുള്ള മണ്ഡലമാണ് ആറന്മുള. പത്തനംതിട്ട സ്വദേശിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് ആറന്മുളയിൽ അദ്ദേഹത്തെ ജയിപ്പിക്കാം എന്ന ഉറപ്പ് BJP നേതാക്കൾ നൽകിയിട്ടുണ്ട് congress നേതാക്കൾക്ക്. അതോടൊപ്പം തന്നെ ഇത്തവണ അക്കൗണ്ട് നിയമസഭയിൽ തുറക്കാനുള്ള സൗകര്യങ്ങൾ congress ചെയ്തു കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റിയത്. എന്തിന് വടകരയിലേക്ക് മാറ്റി? BJP ക്ക് നല്ല ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റാനിടയായ കാരണമെന്ത്? ഇവിടെ ബൈ ഇലക്ഷൻ നടന്നാൽ BJP ക്ക് നല്ല സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ട് അത് അടയ്ക്കുകയല്ലേ, അത് തടയുകയല്ലേ ചെയ്യേണ്ടത് congress? അത് ചെയ്തില്ല എന്നതാണ് കോൺഗ്രസിനെതിരെ യു ഡി എഫിനെതിരെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഡീൽ ആരോപണത്തിന്റെ കാമ്പ് എന്നത്. അത് BJP ക്ക് വേണ്ടിയിട്ടാണ്. എന്തിന് തൃശ്ശൂരിൽ നിന്ന് ടി എൻ പ്രതാപനെ മാറ്റി? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെയും പറയാൻ congress നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെയാണ് പാലക്കാട് നിന്ന് എന്തിന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയി എന്ന ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയുന്നില്ല. ആ ഉത്തരമാണ് കോൺഗ്രസും BJP യും തമ്മിലുള്ള ഡീൽ. അതാണ് പി സരിൻ വിളിച്ചു പറഞ്ഞത്, അതാണ് എ കെ ഷാനി വിളിച്ചു പറഞ്ഞത്, അതാണ് മണ്ഡലത്തിൽ നിന്ന് പുറത്തുപോയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ഷാഫി പറമ്പിലും BJP യും തമ്മിൽ ഡീലാണ്, ഇവിടെ കോൺഗ്രസും BJP യും തമ്മിലുള്ള ഡീലാണ് എന്ന്. ആ ഡീൽ ഇത്തവണ പൊളിയും, പൊളിക്കണം എന്ന ഉറച്ച മനസ്സ് മണ്ഡലത്തെ ന്യൂനപക്ഷ മനസ്സുകൾക്കുണ്ട് എന്നാണ് CPIM കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിയാൽ എല്ലാം മാറിമറിയും, ഒരു സംശയവും വേണ്ട. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ചെറിയ വോട്ട് വ്യത്യാസത്തിന്, ചെറിയ വോട്ടിന് വിജയ പരാജയങ്ങൾ മാറിമറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മത്സരം ഒന്നാം സ്ഥാനത്ത് എൽ ഡി എഫും രണ്ടാം സ്ഥാനത്ത് യു ഡി എഫും മൂന്നാം സ്ഥാനത്ത് BJP യും എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് CPIM വിശ്വസിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുകയും ചെയ്യുന്നത്. എന്നാൽ മത്സരം യു ഡി എഫും BJP യും തമ്മിലാണ് എന്ന പ്രചാരണം നടത്തി മുസ്ലിം വോട്ടുകൾ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ congress നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇന്ന് vd satheeshan നടത്തിയ വാർത്താ സമ്മേളനം, രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടപ്പോൾ, മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുവാൻ അവസാന തുരുപ്പിച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. യു ഡി എഫും BJP യും തമ്മിലാണ്. ആ തുരുപ്പിച്ചിട്ട് പക്ഷേ കളത്തിൽ വേണ്ടത്ര ഇളക്കമുണ്ടാക്കിയില്ല. vd satheeshan തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് വോട്ടർമാരിൽ അതല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്നത്. അത് പാലക്കാട് മനസ്സിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. അതുകൊണ്ട് മത്സരം കടുത്തിരിക്കുന്നു.
ഒരു സംശയം വേണ്ട, എൽ ഡി എഫിനെ അഭിമാനിക്കാം. കാരണം ത്രികോണ മത്സരത്തിലേക്ക് പാലക്കാട് മണ്ഡലത്തിലെ മത്സരം കൊണ്ടുവരുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ത്രികോണ മത്സരത്തിൽ ആര് ജയിക്കും എന്ന് പറയാൻ കഴിയില്ല. ചെറിയ വോട്ട് വ്യത്യാസത്തിന് ഏത് ഭാഗത്തേക്കും മത്സരം മാറി മറിയാം. അതാണ് പാലക്കാട് നടക്കാൻ പോകുന്നത്. വോട്ടിംഗ് ശതമാനവും കൂടി അറിഞ്ഞാൽ, ഓരോ സ്ഥലത്തെയും പോളിംഗ് ശതമാനവും കൂടി അറിഞ്ഞാൽ കൃത്യമായി പ്രവചിക്കാൻ കഴിയും പാലക്കാടിൻ്റെ മനസ്സ് എന്താണ് എന്ന്.